പേര് ചോദിച്ച് മതം മനസ്സിലാക്കി അതിനുശേഷം വെടിവെച്ച് വീഴ്ത്തി. പഹൽഗാമിൽ നടന്നത് മനുഷ്യ മനസാക്ഷിക്ക് നിരത്താ നിരക്കാത്ത ക്രൂരതയെന്നതിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഇതിനു മുമ്പും പഹൽഗാമിൽ ഇത്തരത്തിൽ സഞ്ചാരികൾക്ക് മുന്നേ ആക്രമണമുണ്ടായിട്ടുണ്ട്. അത് അതിൽ ഫസ്റ്റത്തേത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂലൈ നാലിന് ആറ് വിദേശികളെയും രണ്ട് ഗൈഡുകളെയും ഹർക്കത്തുൾ അൻസാർ എന്ന ഭീകര സംഘടന തട്ടിക്കൊണ്ടുപോവുകയാണ്. അതിനുശേഷം രണ്ടായിരത്തി നാലിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ബോംബാക്രമണമുണ്ടായി. അതിൽ അന്ന് നാല് പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി രണ്ടിൽ ഓഗസ്റ്റിൽ പഹൽഗാമിലെ നുൻവാൻ ബേസിൽ അമർനാഥ് തീർത്ഥാടകർക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഒമ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ വാർത്ത, ഇതുമായി ബന്ധപ്പെട്ട പുതിയ വാർത്ത എന്നുള്ളത് പഹൽഗാം ഭീകരാക്രമണത്തിൽ ലഷ്കർ എ തൈബ ലഷ്കർ എ തൈബയുടെ പങ്ക് വ്യക്തമാണ് എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്താണ് സർ?
ഭീകരാക്രമണം ഇന്ത്യയിൽ പല സമയങ്ങളിലും നടന്നിട്ടുണ്ട്. അപ്പം അതിനകത്ത് പ്രധാനപ്പെട്ട ഈ പറഞ്ഞ ഈ സ്ഥലത്തെ ഭീകരാക്രമണം നടന്നതിനെ പറ്റിയുള്ള വിവരമാണ് ഒരുപക്ഷെ അഖില കൊടുത്തത്. ഇതിനു മുമ്പ് ഏറ്റവും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒന്ന് രണ്ട് ഭീകരാക്രമണമായിരുന്നു. ഒന്ന് പട പഠാൻ പഠാൻകോട്ട് ഭീകരാക്രമണം രണ്ടായിരത്തി പതിനാറില്, അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ഭീകരാക്രമണം. അതെല്ലാം ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പട്ടാളക്കാരെ ബേസ് ചെയ്തിട്ടാണ് ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇത് സിവിലിയൻസിനെയാണ്. ഇതിനകത്ത് ആദ്യം പറഞ്ഞതുപോലെ സിവിലിയൻസിനെ മൊത്തത്തിൽ ഒരു വന്നിട്ട് അഞ്ചോ ആറോ ഭീകരന്മാർ വന്നിട്ട് ആ പ്രദേശത്ത് നിൽക്കുന്ന ആൾക്കാരെ മൊത്തവും വെടിവെച്ച് പോകുന്ന ഒരവസ്ഥയല്ല. ഇതിനകത്ത് മതം നോക്കി ആൾക്കാരെ മാറ്റി നിർത്തിയിട്ട് മുസ്ലിം ആണെങ്കിൽ അവിടെ നിൽക്കട്ടെ, ഹിന്ദു ആണെങ്കിൽ കൊല്ലാം എന്നുള്ളത്. അതായത് അതിനകത്ത് വലിയൊരു ടാർഗറ്റ് അല്ലെങ്കിൽ വലിയൊരു സിമ്പലുണ്ട്. ഹിന്ദു ഹത്യക്കപ്പുറം ഈ പറയുന്ന വന്ന ഭീകരന്മാർ ഉദ്ദേശിക്കുന്നത്, അതായത് അവരുടേതായിട്ടുള്ള ഒരു രാജ്യം, മതം തന്നെയാണ് പ്രശ്നം. അതായത് ഈ മതം, അവരുടെ മതത്തിലുള്ളവർ എവിടെ ആയാലും സംരക്ഷിക്കപ്പെടണം, ബാക്കിയുള്ളവരെ കൊന്നു തള്ളണം, അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ. അത് ഈ ടെററിസത്തിനകത്ത് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തുടനീളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് പല പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ടെററിസത്തിന് അല്ലെങ്കിൽ ഭീകരവാദത്തിന് മതമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പ്രസംഗിച്ച് അതിനെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇതിനകത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ അവിടെ ഇന്നലെ കാശ്മീരിൽ ഈ പറയുന്ന പ്രദേശത്ത് ഭീകരാക്രമണം ഉണ്ടായി. ഏതാണ്ട് ഇരുപത്തിയെട്ടോളം പേർ മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം ആക്രമണം ഉണ്ടാകുന്നു, ബാക്കിയുള്ളവരെ മാറ്റി നിർത്തി ഭീകരർ മാറ്റി നിർത്തിയിട്ട് ഈ ഹിന്ദുക്കളെ മാത്രം വധിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. ഭീകരർ വന്നത് എന്ന് പറയുന്നത് സൈനിക വേഷത്തിലാണ്. അപ്പൊ ഇതിനു മുമ്പും ഈ പ്രദേശത്ത് ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ട്. ഭീകര ആക്രമണത്തിന് ഏറ്റവും സാധ്യതയുള്ള ഒരു സ്ഥലം. അതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഈ മറ്റു സ്ഥലങ്ങളിലെ കൂട്ട് പെട്ടെന്ന് വാഹനങ്ങൾ കടന്നു ചെല്ലത്തക്കോണമുള്ള സംവിധാനമുള്ള സ്ഥലമല്ല. അപ്പൊ തന്നെ അതിനകത്ത് ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ ആ പ്രദേശത്ത് എല്ലാം അങ്ങ് സുരക്ഷിതമാണ്, അല്ലെങ്കിൽ കാശ്മീർ പഴയ കാശ്മീർ അല്ല, കാശ്മീരിൽ ഈ പറയുന്ന ടെററിസം ഒക്കെ അമർച്ച ചെയ്തിട്ടുണ്ട്, ഇപ്പൊ സുഗമമായിട്ട് ആൾക്കാർക്ക് സഞ്ചരിക്കാം എന്നൊക്കെയുള്ള രീതിയിലേക്ക് പ്രചരണം കൊടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഉടനീളമുള്ള അല്ലെങ്കിൽ വിദേശത്തു നിന്ന് വരെ ആൾക്കാർ വന്ന് അവിടെ ഇന്ത്യ ഗവൺമെന്റിനെയും ഈ പറയുന്ന സെക്യൂരിറ്റിയും ഒക്കെ വിശ്വസിച്ച് ചെന്ന് നിൽക്കുമ്പോൾ അതിനകത്ത് പാളിച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. എത്ര പറയുമ്പോഴും നമുക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല, പാളിച്ച ഉണ്ടായിട്ടുണ്ടല്ലോ. കാരണം ഇവിടെ പലവട്ടം ഭീകരാക്രമണം നടന്നിട്ടുള്ള സ്ഥലമാകുമ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഭീകരരുടെ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ ഏറ്റവും ടാർഗറ്റഡ് ആയിട്ടുള്ള സ്ഥലമാകുമ്പോൾ അവിടെ ഏത് സമയവും ഭീകര ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടുത്തെ നമ്മൾ പറയുന്ന നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സിനകത്ത് എന്തൊക്കെയോ അല്ലെങ്കിൽ അവരുടെ ഒരു നിലപാടിനകത്തോ അല്ലെങ്കിൽ അവരുടെ വീഴ്ചയൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അത് പോട്ടെ, അതിനകത്ത് അങ്ങനെ പറയുന്നത്. ഇപ്പം ഇതിനകത്ത് ഇത് ഈ മതം നോക്കി ആൾക്കാരെ കൊന്നു എന്ന് പറയുമ്പോൾ ഇത് വളരെ കാലം മുമ്പേ ഇതിനകത്ത് പറയാനുള്ളത് ഇന്ത്യയിൽ ഇത് ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വിശ്വസിക്കത്തില്ല. കാരണം ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്നു. ഇത് ഈ പറയുന്ന ഇതേ സംഭവം തന്നെ പശ്ചിമ ബംഗാൾ കഴിഞ്ഞ ദിവസം നടന്നില്ലേ? പശ്ചിമ ബംഗാൾ വഖഫ് ഏത് നിയമവുമായി ബന്ധപ്പെട്ടിട്ട് ആൾക്കാരെ കൊന്നത് എങ്ങനെയാ? രണ്ട് പേരെ, ഒരു പിതാവിനെയും ഒരു ആ മകനെയും കൊന്നതും ഈ പറഞ്ഞ അവർ ഹിന്ദു മതത്തിലുള്ളവരാ. അതുകൊണ്ട് അവരെ വിളിച്ചിറക്കി തല്ലിക്കൊന്നു. അപ്പം ഇത് ഇന്ത്യക്കകത്ത് നടക്കുമ്പോൾ അത് കലാപമാകുന്നു, ഇന്ത്യക്ക് വെളിയിൽ നിന്ന് ഭീകരർ വരുമ്പോൾ അത് ഭീകരവാദമാകുന്നു, അല്ല ടെററിസം ആകുന്നു. ഇതിനകത്ത് വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഒരു കൊലയാണ് നടക്കുന്നത്, ഒരു പ്രത്യേക മതവിഭാഗത്തിന് എതിരെ നടക്കുന്ന നീക്കമാണ് നടക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾക്ക് മുമ്പേ ഇവിടെ ഇന്ത്യയിൽ ഇതിന് ടാ അല്ലെങ്കിൽ ഇതിന് കോപ്പ് കൂട്ടിയിരുന്നു നമ്മളെ ഇന്ത്യ ഭരിച്ചിരുന്ന ഭരണാധികാരികൾ. അതാണ്, അതായത് ഇതിനുള്ള അജണ്ട ഇവിടെ ഉണ്ടാക്കിയിരുന്നു. അത് കേൾക്കുമ്പോൾ വളരെ രസകരമായിട്ട് തോന്നും. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി അഞ്ചിൽ അതിനൊരു ശ്രമം നടന്നിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പതിനൊന്നിൽ സോണിയാഗാന്ധി ഒരു ബില്ല് കൊണ്ടുവരാൻ ശ്രമിച്ചു. ആൾക്കാർക്ക് അറിയാമോന്ന് അറിയത്തില്ല, അത് വേണമെങ്കിൽ പരിശോധിക്കാം. നമ്മുടെ യൂട്യൂബിലും ഒക്കെ ഈ ഇത് ഈ നമ്മൾ ഈ പറയുന്ന വിഷയത്തെ പറ്റി വളരെ വിശദമായിട്ട് കിടപ്പുണ്ട്. അരുൺ ജെയ്റ്റ്ലിയൊക്കെ അതിനെപ്പറ്റി വളരെ ആ ബില്ലിന്റെ ഭീകരതയെ പറ്റി വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഉണ്ടാവാൻ വരാൻ പോരുന്ന ഭീകരതയെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം Prevention of Commercial and Targeted Violence Bill എന്നാണ് ആ ബില്ലിന്റെ പേര്. ഇത് രണ്ടായിരത്തി പതിനൊന്നിൽ സോണിയാഗാന്ധി ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കാൻ ശ്രമിച്ച ഒരു ബില്ലാണ്.
ഈ ബില്ലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബില്ലിനകത്ത് അല്ലെങ്കിൽ സോണിയാഗാന്ധി അവരെ അന്ന് ഇതിന്റെ അധ്യക്ഷ ഈ ബില്ല് ഉണ്ടാക്കുന്നതിന്റെ അധ്യക്ഷയായിട്ട് ഇരിക്കുകയും ആ ബില്ല് അവരന്ന് N A C national advisory advisory committee വഴി അധ്യക്ഷയായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ അതായിരുന്നു അവർ. അവർ ആ ബില്ലിനകത്ത് അവരതിന്റെ ചെയർമാനായിട്ട് വരികയും ആ ബില്ലിനകത്ത് ബില്ലിനകത്ത് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്ന് ജോൺ ദയാൽ, രണ്ട് ഹർഷദ് മന്ദേർ, മൂന്ന് ഹർഷ ഫർദ നഖ്വി, നാല് ഹർഷദ് നഖ്വി, അഞ്ച് ടീൽസ സേതൻ വാദ്. ഇത്രയും പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പാർലമെന്റിലെ ഒരംഗം പോലും ഇല്ലാതെ, നിയമവിദ അല്ലെങ്കിൽ ഭരണഘടനാ വിദഗ്ധരില്ലാതെ, നിയമജ്ഞരില്ലാതെ പാർലമെന്റിൽ വെളിയിൽ വെച്ച് പാസ്സാക്കിയ ഒരു ബില്ലുണ്ടായിരുന്നു. ആ ബില്ല് ഇന്ന് ഇന്ത്യയിൽ പാസ്സായി വന്നായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനും അഖിലയും ഒക്കെ ഇന്ന് ഒരു പക്ഷേ വേണമെങ്കിൽ ജയിലിനുള്ളിൽ കിടക്കാൻ പറ്റുന്ന ഒരു ബില്ലായിരുന്നു. അതായത് ഇതിനകത്ത് മർമ്മപ്രധാനമായിട്ട് ഈ ബില്ല് ഒൻപത് അധ്യായങ്ങളും ഏതാണ്ട് മുന്നൂറോളം ക്ലോസ് മുന്നൂ നൂറ്റി മുപ്പത്തെട്ട് ക്ലോസുകളും ഉണ്ടായിരുന്നു. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ബില്ലിലെ അനുച്ഛേദം മൂന്ന് ഇ പ്രകാരം രണ്ടായിട്ട് ആൾക്കാരെ വിഭജിച്ചിരുന്നു. ഒന്ന് ഗ്രൂപ്പ് ആൻഡ് അതേഴ്സ്. ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മതന്യൂനപക്ഷങ്ങൾ, അതായത് മതന്യൂനപക്ഷങ്ങളെയും അത് മതന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ബില്ല് അതിനകത്ത് മറച്ചു പിടിക്കാൻ വേണ്ടി എസ് സി എസ് ടിയെയും കൂടെ ഉൾപ്പെടുത്തിയിരുന്നു. കാരണം ആ ബില്ലിനകത്തെ ഭീകരത ആദ്യം ആർക്കും മനസ്സിലാവാതിരിക്കാൻ വേണ്ടി പീഡനം അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ബില്ലാണെന്നുള്ള വ്യാജേന പാർലമെന്റിൽ പാസ്സാക്കാൻ ശ്രമിച്ചതാണ്. അപ്പം ആ ബില്ല് അന്ന് ബി ജെ പിയും അതിന്റെ കൂടെ ഇടതുപക്ഷവും ഒന്നിച്ചു നിന്ന് എതിർത്തത് കൊണ്ടാണ് ആ ബില്ല് പാസ്സാവാതെ വന്നത്. ഈ ബില്ലിന്റെ അത് ഗ്രൂപ്പ് ആൻഡ് അതേഴ്സ്, ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞ മതന്യൂനപക്ഷങ്ങൾ, അതിന്റെ കൂടെ എൽ സി എസ് ടിയെ ഉൾപ്പെടുത്തിയിരുന്നു. അവർക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് കലാപം അല്ലെങ്കിൽ ഈ ഇവർക്കെതിരെ എന്ത് നീക്കം നടന്നാലും അവർ പരാതിപ്പെട്ടാൽ കേസെടുത്ത് യാ അവരുടെ പരാതിയുടെ മാത്രം അടിസ്ഥാനത്തിൽ വളരെ ദീർഘമായിട്ട് ക്രിമിനൽ കേസെടുത്ത് അകത്തിടാൻ പറ്റുന്ന വകുപ്പ്. അതായത് ഇപ്പൊ ഒരു മുസ്ലിമോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയോ ഒക്കെ ഒരു പരാതി ഒരു ഹിന്ദുവിനെതിരെ കൊടുത്താൽ, അതായത് അബ്ദുൾ എന്ന് പറയുന്ന ഒരാൾ രാമൻ എന്ന് പറയുന്ന ഒരാൾക്കെതിരെ ഒരു പരാതി കൊടുത്താൽ പരാതി അന്വേഷിക്കുക പോലും ഇല്ലാതെ ആ പരാതി അയാൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ അയാളെ പിടിച്ച് ക്രിമിനൽ ഒഫൻസിന് അകത്തിടുന്ന ഒരു ബില്ലായിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാജ്യത്തുടനീളം ഇപ്പോ ഉദാഹരണത്തിന് നമുക്ക് ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം പ്രേക്ഷകർക്ക് മനസ്സിലാവാ മനസ്സിലാവാൻ വേണ്ടി പറയാം. രണ്ടായിരത്തി രണ്ടിലാണെന്ന് തോന്നുന്നല്ലോ ഗുജറാത്ത് കലാപം ഉണ്ടായത്. ആ രണ്ടായിരത്തി രണ്ടിന് ശേഷം ആ ഡേറ്റിനകത്ത് വ്യത്യാസം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, രണ്ടായിരത്തി രണ്ടിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഗുജറാത്ത് കലാപത്തിനകത്ത് ആ രണ്ട് രണ്ട് ഗുജറാത്ത് കലാപത്തിനകത്ത് ആദ്യ ആദ്യം സംഭവിച്ചത് എന്താണ്?
രണ്ടായിരത്തി രണ്ടിൽ തന്നെയാണ്.
ഗോദ്ര ട്രെയിൻ തീവപ്പ് കേസാണ് നടത്തിയത്. അത് മുസ്ലിങ്ങൾ തന്നെയാണ് നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കലാപം ഉണ്ടാകുന്നു. ആ കലാപത്തിനകത്ത് മുസ്ലിങ്ങൾ വള കൂടുതലായിട്ട് കൊല്ലപ്പെടുന്ന രണ്ടായിരത്തോളം മുസ്ലിങ്ങൾ അന്ന് കൊല്ലപ്പെട്ടു എന്നാ പറയുന്നത്. അത് കലാപത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ചേരിയായിട്ട് നിന്ന് നടന്ന അക്രമത്തിനകത്ത് ഒരു ഭാഗം നിന്നവർ ആ കൂടുതലായിട്ട് മറ്റേ ഭാഗത്തെ ആക്രമിക്കുകയും അല്ലെങ്കിൽ കൊല നടത്തുകയൊക്കെ ചെയ്തു. അതൊരു കലാപമായിട്ട് രണ്ട് ഒരു വർഗീയ കലാപമായിട്ട് ചിത്രീകരിക്കപ്പെടും. പക്ഷേ ഈ ബില്ല് നിലവിൽ ഉണ്ടാ അന്ന് നിലവിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ കലാപത്തിന് കാരണക്കാരായിട്ടുള്ള തീവപ്പ് കേസിലെ പ്രതികളെ പരിഗണിക്കത്തേയില്ല. അതിനകത്ത് വരുന്ന ഹിന്ദുക്കൾ അല്ലെങ്കിൽ ആ കലാപത്തിനകത്ത് ഉള്ള ഹിന്ദുക്കൾ മാത്രം പ്രതികളായി കേസെടുത്ത് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ആ അതാണ് ഈ ബില്ലിന്റെ ഒരു പ്രത്യേകത. അപ്പം ഈ രാജ്യത്തുടനീളം എന്ത് കലാപമുണ്ടാക്കിയാലും എന്ത് പ്രശ്നമുണ്ടാക്കിയാലും ആ കലാപത്തെ ഈ ന്യൂനപക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അവരുടെ പേരിൽ സാധാരണഗതിയിലുള്ള കേസ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ആ കലാപത്തെ നേരിടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവ ആ കലാപം കൊണ്ട് കലാപത്തിനകത്തു നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി പോലും പ്രതിരോധം തീർക്കാൻ പറ്റാത്ത രീതിയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ബില്ലായിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഉദാഹരണത്തിന് വേറൊരു കാര്യം പറയാം. ഇപ്പം ഒരു നമ്മുടെ ഒരു സിറ്റി, ആ സിറ്റിയിൽ ഒരു അൻപത് കട ഹിന്ദുക്കളുടെ ഉണ്ട്, അതിനകത്ത് ഒരു അഞ്ച് കട മുസ്ലിങ്ങളുടെ ഉണ്ടെന്ന് വെച്ചു. അഞ്ച് കട മുസ്ലിങ്ങളുടെ ഉള്ളപ്പോ ഈ മുസ്ലിങ്ങൾക്ക് അഞ്ചു പേർ കൂടെ തോന്നുക ഈ അൻപത് കടക്കാർക്കാത്ത കച്ചവടം കൂടുതൽ, നമുക്കിവിടെ കച്ചവടം ഇല്ല, ഇവന്മാരെ നശിപ്പിക്കണം. ഇവർക്ക് എതിരെ ഒരു പരാതി കൊടുത്താൽ ഈ പറയുന്ന അൻപത് കടയും പൂട്ടി പോകണം, അല്ലെങ്കിൽ അവരെ ക്രിമിനൽ ഒഫൻസിനകത്ത് പിടിച്ചകത്തിടുന്ന ഒരവസ്ഥ. ഇനി വേറൊരു വലിയ വലിയ ഭീകരത ഇതിനകത്തുണ്ട്. ഇനിയും സ്ത്രീകൾക്കെതിരെയുള്ള പീഡനമാണെന്ന് വെച്ചു, സ്ത്രീകൾക്കെതിരെയുള്ള പീഡനത്തിനകത്തും ഇതേ മാനദണ്ഡം തന്നെയാണ്. ഈ പറഞ്ഞ ഹിന്ദു പീഡിപ്പിക്കുകയാണ് ഒരു മുസ്ലിം, അയാൾ ക്രിമിനൽ ഒഫൻസിൽ അന്നേരം തന്നെ അകത്താണ്, വെളിയിൽ പോലും വരത്തില്ല. തിരിച്ചാണെങ്കിൽ സാധാരണഗതിയിലുള്ള കേസ് പോലും ഇല്ല. അപ്പം ഈ രീതിയിൽ ഒരു ബില്ല് പാർലമെന്റിൽ പാസ്സാക്കാൻ ശ്രമിച്ച സോണിയാഗാന്ധി രണ്ടായിരത്തി പതിനൊന്നിൽ, ഇതിന് തയ്യാറെടുപ്പ് രണ്ടായിരത്തി അഞ്ചിലേ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലൊരു ബില്ല് പാസ്സായിരുന്നെങ്കിൽ ഇന്ന് ഹിന്ദുക്കളുടെ ഇന്ത്യയിലെ അവസ്ഥ എങ്ങനെയാകുമായിരുന്നു? അതായത് ഇപ്പൊ തന്നെ കണ്ടിട്ടില്ലേ, വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധം എന്ന രീതിയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ ഹിന്ദുക്കളെ കൂട്ടമായി കൊല ചെയ്യുകയും ആക്രമിക്കുകയും പലായനം ചെയ്യിക്കുകയും ഒക്കെ ചെയ്യാൻ ചെയ്യുമ്പോൾ ഇത് ഈ ബില്ലിൻ ബില്ലായിരുന്നെങ്കിൽ ഇവർക്കെതിരെ ഒരു കേസുമില്ല. അവർ ന്യൂ ന്യൂനപക്ഷമാണ്. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഒരു ഒരു കാര്യമായിട്ട് വരും. ഇതിനെ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ ഇതിനകത്ത് ആരെങ്കിലും ഈ കലാപത്തിനകത്ത് ഒരു വടിയും എടുത്ത് നേരെ നിന്നാൽ, അല്ലെങ്കിൽ ഈ കലാപത്തിനകത്തും പ്രതിയാകാൻ പോകുന്നത് ഇരയാക്കപ്പെടുന്ന ഹിന്ദുക്കൾ ആയിരിക്കും.
ആ രീതിയിലേക്കുള്ള ഒരു ബില്ല്. അതായത് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വളരെ കൃത്യമായിട്ട് വളരെ പുറകോട്ട് പരിശോധിക്കുമ്പോൾ ഹിന്ദു ഹത്യക്ക് അറിഞ്ഞും അറിയാതെയും കൂട്ടു നിൽക്കുന്ന ഒരവസ്ഥ അത് ഭരണത്തിലിരുന്നപ്പോഴും അല്ലെങ്കിൽ നിയമത്തിന്റെ രൂപത്തിലും എല്ലാ അർത്ഥത്തിലും കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്നു. ഇതിനകത്ത് കൂട്ടിച്ചേർത്ത് ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പുൽഗാമിൽ അല്ലെങ്കിൽ ആ സ്ഥലത്ത് നടന്ന, കാശ്മീരിൽ നടന്ന ആക്രമണത്തിനകത്ത് മറ്റ് പല അക്രമങ്ങളിൽ നിന്നും, ഭീകര അക്രമങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് സംഭവിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ടാർഗറ്റ് ചെയ്ത് സിവിലിയൻസിനെയാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ടാർഗറ്റ് ചെയ്തത് ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിലേക്ക് വന്നിട്ട് അവരുടെ ഐഡന്റിറ്റി കാർഡ് പരിശോധിച്ചിട്ട് അവർ കൊല്ലുന്നത് ഹിന്ദുക്കളെ മാത്രമാകുന്നു, മുസ്ലിങ്ങളെ മാറ്റി നിർത്തുന്നു. നിങ്ങൾ ഞങ്ങളുടെ ആളാണ്. അതായത് ഈ പറയുന്ന ടെററിസത്തിന്റെ അല്ലെങ്കിൽ മതഭീകരതയുടെ, ഇസ്ലാമിസ്റ്റുകളുടെ അല്ലെങ്കിൽ മതരാജ്യത്തിന്റെ വ്യക്തമായ റിപ്പോർട്ട് കൊടുക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അവർക്ക് ഫേവറായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇന്ത്യയിൽ ഉടനീളം ഉണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സംരക്ഷിച്ചോളാം, ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി, ഞങ്ങളുടെ ടാർഗറ്റ് ഇവിടുത്തെ ഹിന്ദുക്കൾ മാത്രമാണ് എന്ന് വളരെ വലിയ വലിപ്പത്തിൽ വിളിച്ചു പറയുന്ന ഒരു ഭീകര ആക്രമണം തന്നെയാണ് കാശ്മീരിൽ ഏറ്റവും അവസാനം നടന്നിട്ടുള്ളത്. ഇത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതിനു വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നതിന് ഇന്ത്യക്ക് വെളിയിലുള്ള പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഈ ഭീകര സംഘടനയ്ക്ക് എപ്പോഴും മതേതരത്വത്തിന്റെ പേരിലും മനുഷ്യാവകാശത്തിന്റെ പേരിലും മറ്റ് പല രീതിയിലും കുട പിടിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ അവർക്ക് സഹായമാകുന്ന രീതിയിൽ പല ബില്ലുകളും ഭരണത്തിലിരുന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതുമായ ഭരണാധികാരികളുണ്ട്. അത് ആരാണെന്ന് പരിശോധിക്കുമ്പോൾ അത് കോൺഗ്രസ് ആണ്. അത് ഏറ്റവും ഭീകരമായ ഒരു ബില്ലുമായി വന്ന കാര്യം ഞാൻ ഇതിനോട് ചേർത്ത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതിനകത്തെല്ലാം ഈ ടാർഗറ്റ് അല്ലെ ഈ മരണ വാറണ്ടിനെല്ലാം അനുകൂലമായിട്ടുള്ളവർ ഇന്ത്യക്കകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത് സംഭവിക്കുന്നത് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.